ഫാൻ ഫൈറ്റിൻ്റെ കാലമാണല്ലോ. ഈ ഫാൻ ഫൈറ്റിൽ പറയപ്പെടുന്ന, ഫാൻ ഫൈറ്റിൽ തന്നെയല്ല ശരിക്കും ഈ പണ്ഡിറ്റുകൾ തന്നെ പറയുന്ന കാര്യമുണ്ട്, ലാറ്റിൻ അമേരിക്ക, copa america എന്ന് പറയുന്ന ഒരു ലാറ്റിൻ അമേരിക്കൻ അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഒരു football ടൂർണമെൻറ്റാണ്. ഇപ്പുറത്ത് euro കപ്പുണ്ട്. ഈ ഇതിൻ്റെ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ശരിക്കും copa America lesser ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ഈ euro കപ്പിനോളം ക്വാളിറ്റി ഇല്ല എന്ന് പറയപ്പെടുന്നുണ്ട് ശരിക്കും. അവർ തമ്മിലൊരു പക്ഷേ ഫൈനലിസിമൊക്കെ വന്നപ്പോൾ ശരിക്കും ഇറ്റലിയെ, യൂറോപ്യൻ ചാമ്പ്യന്മാരെ ഇറ്റലിയെ മറികടന്ന് അർജന്റീന കപ്പടിക്കുക ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ക്വാളിറ്റി ശരിക്കും അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടോ ശരിക്കും?
ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് കഴിഞ്ഞ 20 കൊല്ലത്തിൽ ഈ എല്ലാ സൗത്ത് അമേരിക്കയിലത്തെ എല്ലാ നല്ല കളിക്കാരും ചെറുപ്പത്തിൽ തന്നെ യൂറോപ്പ് പോണത് കാരണം ആ സൗത്ത് അമേരിക്കൻ ശൈലി എന്ന് പറയാൻ ഇപ്പോൾ ഒന്നുമില്ല ശരിക്കും.
ഇല്ല,
ഇപ്പോൾ ഇന്നലത്തെ ജയിച്ച അർജന്റീന ടീം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട midfielders De Paul, Mac Allister, Enzo Fernandez, ഇവരും യൂറോപ്യൻ മിഡ്ഫീൽഡർമാരും തമ്മിൽ എന്താ വ്യത്യാസം?
വ്യത്യാസമൊന്നുമില്ല.
ഒന്നുമില്ല.
അതെ,
അവർ അതേപോലത്തെ ബോക്സ് ടു ബോക്സ് കളിക്കാരാണ്.
ആ ബോക്സ് ടു ബോക്സ് play. അതെ,
അപ്പം അവർ ട്രെയിനിങ്, ഇപ്പോൾ മെക്കാലിസ്റ്റർ ആണെങ്കിൽ ക്ലോപ്പിൻ്റെയും റോബർട്ടോ ഡിസേർബിയുടെയും കൂടെ കളിച്ച് പഠിച്ച കളിക്കാരനാണ്. ഇപ്പോൾ എൻസോ ഫെർണാണ്ടസ് ഇപ്പോൾ പോച്ചറ്റീനോ, അതിന് മുമ്പ് മറ്റേ ആരായിരുന്നു, ഇപ്പോൾ ചെൽസി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലോ കോച്ച്.
വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് പോട്ടർ.
അപ്പോൾ ഗ്രാം പോട്ടർ ഉള്ളപ്പോഴാണ് വന്നത്, പിന്നെ പോച്ചറ്റീനോ ആയി. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ശരിക്കും എന്താണ് ലാറ്റിൻ അമേരിക്കൻ football എന്ന് നമ്മൾ ചോദിച്ചു പോകും. ഇപ്പം ഇതിൽ ഈ കോപ്പ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെസ്സിയെ മാറ്റി നിർത്തിയാൽ ശരിക്കും ഒരു ലാറ്റിൻ അമേരിക്കൻ ശൈലിയിൽ കളിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ ഹാമിസ് റോഡ്രിഗസ് ആണ്, കൊളംബിയയുടെ.
അതെ,
അതിലപ്പുറം ആരാണ് ശരിക്കും? ഇപ്പോൾ ഉറുഗ്വേയുടെ വാൽവേർഡെ, ഇവരൊക്കെ യൂറോപ്യൻ മിഡ്ഫീൽഡേഴ്സാണ് ശരിക്കും.
ശൈലിയിൽ. അതെ അതെ. അത് ശരിക്കും ഈ ഫുട്ബോളിൻ്റെ ഒരു പിന്നെ ഈ ഒരു ഷിഫ്റ്റാണോ ശരിക്കും? കാരണം ഒരു കാലത്ത് ഫുട്ബോളിനെ ഡിഫൈൻ ചെയ്യുന്നത് നമ്പർ 10 പ്ലേയേഴ്സ്, ഇപ്പോൾ മറഡോണ, സിദാൻ വരെയുള്ള, അല്ലെങ്കിൽ എൻ്റെ റിക്കോ അൽമിയൊക്കെ നോക്കുകയാണെങ്കിലും ഇപ്പം മെസ്സി നമ്പർ 10 റോളിൽ എന്ന തിളങ്ങിയ പ്ലെയറാണ്.
അതെ
അതുപോലെ ഇപ്പോൾ ഈ ഹാമിസ് റോഡ്രിഗസ്, അതേ ടീമിൽ തന്നെയുള്ള ഹുവാൻ ഫർ ക്വിൻഡാറ.
അതെ അതെ.
പക്ഷേ ഈ ഒരു ജനിച്ചുള്ള കളിക്കാരുടെ ഒക്കെ ഒരു വംശം അന്യം നിന്ന് പോവുകയാണോ ശരിക്കും?
അതെന്താ വെച്ചാൽ ഈ അധികം എന്താ പറയുക, അധികം ക്രിയേറ്റീവായിട്ടുള്ള കളിക്കാരെ എപ്പോഴും ഒരു സംശയം പല കോച്ചുമാർക്ക്. ഇപ്പോൾ ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ ഒക്കെ അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ജാക്ക് ഗ്രീലിഷിനെ ടീമിലെടുത്തില്ല, സ്റ്റേർലിങ്ങിൻ്റെ പിന്നെ ഫോം വളരെ മോശമായിരുന്നു എന്ന് പറയാം.
അതെ,
ഗ്രീലിഷിൻ്റെയും ഫോം അത്ര ഉഗ്രനായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഇങ്ങനത്തെ കളിക്കാർക്ക് ഒരു നിമിഷം മതി കളി മാറ്റിമറിക്കാൻ.
കളി മാറ്റാൻ. അതെ
അതിപ്പോൾ നമ്പർ 10 ആയാലും കുറച്ച് വൈഡായി കളിക്കണ കളിക്കാർക്ക് ഇപ്പോൾ ഡിമറി ഇന്നലെ 36-ാമത്തെ വയസ്സിൽ എന്ത് കളിയാണ് കളിച്ചത്, 117 മിനിറ്റ്.
അതെ, അയാൾ കളിച്ച കളി തീർച്ചയായിട്ടും. അതെ അതെ.
ആർക്കും തോന്നില്ല അത്രയും പ്രായ ഒരു കളിക്കാരനാണ്.
അതെ, പ്രായം തോന്നുന്നില്ല. അതെ.
അപ്പം അങ്ങനെ കഴിവുള്ള കളിക്കാരെ കോച്ചിന് വിശ്വാസമില്ലെങ്കിൽ അവരുടെ കാര്യം പോക്ക.
പക്ഷെ മൊത്തത്തിൽ എല്ലാ കോച്ചുമാരും ഒരു പ്രശ്നം തന്നെയല്ലേ അത്? ഇപ്പോൾ പെപ് ഗാർഡിയോള അടക്കമുള്ള കോച്ചുമാരൊക്കെ നമ്പർ 10 പ്ലേയേഴ്സിന് പകരം പെട്ടെന്ന് പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ബോക്സ് ടു ബോക്സ് കളിക്കുന്ന പ്ലേയേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്.
അതെ, അതിപ്പോൾ ആ ഒരു പ്രസ്സിങ് ശൈലിയാണ് ഇപ്പോൾ എല്ലാ ടീമുകളും. ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ ഞാൻ ഈ ഇടയ്ക്കൊരു welcome to Wrexham എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി കണ്ടു. രണ്ട് ഹോളിവുഡ് താരങ്ങളൊരു മറ്റേ നോൺ ലീഗ് ടീമിനെ വാങ്ങി അവരെ മുകളിലത്തെ ഡിവിഷനിലേക്ക് കയറ്റണതിനെ പറ്റി. അപ്പം അതിൽ വരെ കോച്ച് ഇതാ പറയുന്നത്, പ്രസ് ചെയ്യൂ പ്രസ് ചെയ്യൂ.
പ്രസ് ചെയ്യുന്നത്
അതിൽ എല്ലാ ലീഗിലും അത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊരു ട്രെൻഡാണ്, അത് മാറിക്കൂടായില്ല. പക്ഷെ അതിനെ എന്താ പറയുക, അതിനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശൈലി നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
വന്നിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും.
അതാണ്.
അപ്പോൾ നമ്മുടെ ഈ പുതിയ കോച്ചിങ്, പുതിയ കോച്ചുമാരുടെ ശൈലിയിലേക്കൊക്കെ ഒരു ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു ആളാണ് മാർസലോ ബിയൽസ. ഇപ്പോൾ ഉറുഗ്വേയുടെ സാർ നേരത്തെ പറഞ്ഞു, ഉറുഗ്വേനെ ഇത്ര നേരത്തെ ലീഡ്സിനെ കളിപ്പിച്ച കളി എന്ന് പറഞ്ഞാൽ ബിയൽസ ഇപ്പോൾ ഈ അടുത്ത് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, football അതിൻ്റെ പിന്നെ ചരമ ഗീതം എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
കാരണം അത് ഈ പോപ്പുലാരിറ്റി കൂടിയിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടായിരിക്കാം.
അതെ അതെ
പക്ഷേ അടുത്ത ഒരു ഷിഫ്റ്റിൽ football ബോറിംഗ് ആയി മാറി, ആൾക്കാർ ഇത് വിട്ടു കഴിയുന്നു പറയുന്നുണ്ടല്ലോ.
അതെ അതെ
ശരിക്കും അതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ?
അതെ, ഇതെല്ലാ ടീമും ഒരേപോലെ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് ബോറടിക്കും. ഇത് മുമ്പ് ഇപ്പം നമുക്കൊരു ഫ്രാൻസ് ടീം എന്ന് പറഞ്ഞാൽ അതിനായിട്ടുള്ളത് ഒരു ശൈലിയുണ്ട്, സ്പെയിനിന് വേറെ, ഇംഗ്ലണ്ടിന് വേറെ.
ആ,
ഇതിപ്പോൾ ഒരുവിധം എല്ലാ കളിക്കാരും ഒരുമിച്ച് കളിക്കുന്ന നേരം വലിയൊരു വ്യത്യാസമില്ല ടീമുകൾ തമ്മിൽ.
ഒരേപോലെ
ഇപ്പം ജർമ്മനി ആയാലും സ്പെയിൻ ആയാലും ഒക്കെ ഒരുപോലെ കളിക്കുന്ന ടീമുകൾ, ഒരേ ഫോർമേഷനും ആയിരിക്കും ചിലപ്പോൾ. അതിലെനിക്ക് തോന്നുന്നു മാറ്റം വരണമെങ്കിൽ സൗത്ത് അമേരിക്കയിലത്തെ ഏറ്റവും നല്ല കളിക്കാർ. ഇപ്പം മുമ്പൊക്കെ ഞാൻ ആദ്യം football കാണാൻ തുടങ്ങിയപ്പോൾ സീക്കോ, സോക്രട്ടീസ്, ഇവർ, മാരഡോൺ, ഇവരൊക്കെ യൂറോപ്പിൽ അവസാനം യൂറോപ്പിലെത്തി കളിച്ചു.
കളിച്ചിട്ടുള്ളതാണ്. അതെ.
പക്ഷേ സീക്കോവും സോക്രട്ടീസും ഒക്കെ യൂറോപ്പിലേക്ക് വരുന്നത് ഏകദേശം 30 വയസ്സാകുമ്പോഴാണ്. ഇപ്പോൾ 16ഉം 17ഉം, എൻട്രിക്കിനൊന്നും 18ഉം കൂടി ആയിട്ടില്ല, അപ്പോഴേക്കും മെഡ്രിഡിൽ എത്തിക്കഴിഞ്ഞു.
അതെ, ആയിട്ടില്ല. വിനീഷ്യസിന് ആയിട്ടുണ്ടായിരുന്നില്ലേ?
വിനീഷ്യസും അതേപോലെ തന്നെയായിരുന്നു, അർജന്റീനയിലത്തെ കളിക്കാരും അതെ.
വിനീഷ്യസ് നേരെ. അതെ. ആ, പുതിയ പ്ലെയർ വരുന്നുണ്ട് സിറ്റി.
അപ്പം അവിടുത്തെ കാണികൾക്ക് അവരെന്ത് കാണും?
ആ
ഇപ്പോൾ ഒരു ബോക്ക ജൂനിയേഴ്സിൻ്റെ സപ്പോർട്ടർ അല്ലെങ്കിൽ ഫ്ലെമിംഗോൻ്റെ സപ്പോർട്ടർ, അവർ കളി കാണാൻ പോകുമ്പോൾ നല്ല കളിക്കാർ മുഴുവൻ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞു.
ആ, ഒക്കെ യൂറോപ്പിലേക്ക് പോയിട്ടുണ്ടാവും. അതെ
പിന്നെ അവർ കാണുന്നത് ഇപ്പോൾ ഹാമിസ് റോഡ്രിഗസ് അങ്ങനെ അവസാന കാലത്തേക്ക് ഒരു കോൺട്രാക്റ്റുമായി വരുന്ന കളിക്കാർ.
അതെ. ആ അതെ.
വെറോൺ തിരിച്ചു വന്നു അർജന്റീനോസ് എസ്റ്റുഡിയാൻറ്റസിലേക്ക്.
ആ, അതിലേക്ക് വന്നു. ടെവസ് വന്നു.
ഇവർ ടെവസ് തിരിച്ചു വന്നു, അങ്ങനെയൊക്കെ. അപ്പം ആ കളിക്കാർക്ക് എന്താ പറയുക, നമ്മളൊരു കൗതുകത്തിന് വേണ്ടി പോയി കാണുന്നല്ലാതെ കളിക്ക് വേണ്ടി പോകണതല്ല ആൾക്കാർ.
അതെ. ആ ആ ഫണ്ടമെന്റൽ ഇത് മിസ്സായി പോവാണ് അത്.
അതെ. അപ്പം അത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 20, 21 ഇപ്പം നെയ്മാറൊക്കെ ചെയ്തത് ശരിക്കുള്ള ഒരു പാതയാണ്.
ഉം. ഉം.
എന്താ വെച്ചാൽ 21 വയസ്സ് വരെ സാന്റോസിൽ നിന്നൊരു 200, 225 കളിയായിട്ട് കളിച്ചിരിക്കുന്നു.
ഉം, ഉം. സാൻഡോ. ഉം, ഉം, ഉം.
എന്നിട്ടാണ് പിന്നെ ബാഴ്സലോണയ്ക്ക് പോകുന്നത്.
അതെ.
മറ്റേത് 10 കളിയും കൂടി കളിക്കാത്ത പയ്യന്മാരിപ്പോൾ അവിടെ എത്തിയിരിക്കണം.
അതെ. നേരെ കൊണ്ടുപോവാ. അതെ.
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം അവർക്ക് ആ സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൻ്റെ എന്താ ആ ഒരു യുണീക്കായിട്ടുള്ളൊരു ക്യാരക്ടർ അവരിലില്ല.
അവർക്ക് കിട്ടുന്നില്ല, പ്ലേയേഴ്സിനായിട്ട് കിട്ടുന്നില്ല.
അത് അവരെ കളിക്കാത്തത് കാരണം, അവിടെ കളിക്കാത്തത് കാരണം.
അതെ. ആ ഹാ ഹാ. ഇതേ ഒരു പ്രശ്നം ശരിക്കും ആഫ്രിക്കക്കും ഇല്ലേ? കാരണം ആഫ്രിക്കയിൽ നിന്ന് ഭയങ്കരമായ മൈഗ്രേഷൻ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പറഞ്ഞ ലെമിൻ യമാലോ നിക്കോ വില്യംസ് ഒക്കെ അതിൻ്റെ ഇരകളല്ലേ?
അതെ. ഇപ്പം നൈജീരിയ എടുത്താൽ അത് ഏറ്റവും ഇത് രൂക്ഷമായിട്ട് കാണുന്നത് നൈജീരിയയിലാണ്. നൈജീരിയ 94-ലത്തെ ടീം, മറ്റേ ഒക്കോച്ച, യക്കിനി, അമുക്കാച്ചി ഇവരൊക്കെയുള്ള ടീം, മറ്റേ ഫിനിഡി ജോർജ്, ഇവരൊക്കെ ഉഗ്രൻ ടീമാണ്.
കേബ.
അത് കാണാനും ഭയങ്കര രസമായിരുന്നു. വെച്ചാൽ അവരുടെ പ്രത്യേക ഒരു ശൈലി, സൗത്ത് അമേരിക്കയിലത്തെ പോലെ ഡ്രിബ്ലിങ്, മറ്റേ യൂറോപ്യൻ പേസ്.
ഒക്കെ ഒക്കോച്ചയുടെ ഡ്രിബ്ലിംഗ് ഒക്കെ. ആ.
അതെ, ഒക്കോച്ച വേറെ ലെവലിലുള്ള കളിക്കാരനായിരുന്നു. അപ്പം അങ്ങനത്തെ കളിക്കാരിപ്പോൾ ആഫ്രിക്കയിലില്ല. എന്താ വെച്ചാൽ എല്ലാവരും മറ്റേ യൂറോപ്യൻ അക്കാഡമി സിസ്റ്റം ആ വഴിക്ക് വരണത്.
ഇല്ല, യൂറോപ്പിലേക്ക്. ഉം, ഉം,
ഇപ്പോൾ സാദിയോ മാനയും സാലയൊക്കെ ഉഗ്രൻ കളിക്കാരാണ്.
ഉം,
പക്ഷെ അവർ കളിക്കണ ശൈലി അതിലൊരു ആഫ്രിക്കൻ ഫുട്ബോളിൻ്റെ ഒരു ഇത് വരുന്നില്ല അതിൽ.
ഉം. ഇല്ല.
എന്ന് വെച്ചാൽ മുഴുവൻ യൂറോപ്യൻ ശൈലി.
പക്ഷെ അതേസമയം തന്നെ യൂറോപ്പിലെ പിന്നെ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ക്ലബ്ബുകളുടെ നോക്കിയാൽ തന്നെയും അതിലെ പോപ്പുലേഷൻ നോക്കുമ്പോൾ ഇപ്പോൾ ആഫ്രിക്കൻ വംശജരുടെ ഒരു എണ്ണം ഗണ്യമായി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ആഫ്രിക്കൻ ടീമാണ്. സ്പെയിനിൽ തന്നെ സാധാരണ രീതിയിൽ സ്പെയിനിൽ ബ്ലാക്ക് പ്ലേയേഴ്സ് ഉണ്ടാവാത്ത ടീമാണ്. സ്പെയിനിൽ ഇപ്പോൾ നിക്കോ വില്യംസിനെ പോലെ യമാലിനെ പോലെ പ്ലേയേഴ്സ് വരുന്നു. ഈവൻ ഇറ്റലിയിൽ പോലും അങ്ങനത്തെ പ്ലേയേഴ്സ് വരുന്നു. ബെൽജിയത്തിൽ അതുപോലെ പോർച്ചുഗലിലൊക്കെ ബ്ലാക്ക് പ്ലേയേഴ്സ് വരുന്നു. അത് ശരിക്കും ആ ഒരു പിന്നെ ഈ ബ്ലാക്സിൻ്റെ അല്ലെങ്കിൽ ആഫ്രിക്കൻ വംശജരുടെ ഒരു എന്താ പറയുക ഒരു അവർക്ക് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയല്ലേ ശരിക്കും?
അതെ, അതിപ്പം മോശമെന്നല്ല ഞാൻ പറയുന്നത്.
ഉം ഉം.
ഇപ്പം ഫ്രാൻസിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കൊല്ലമായിട്ടിപ്പോൾ ഇപ്പോഴും ലോകകപ്പ് റെക്കോർഡായിട്ടുള്ള 13 ഗോൾ അടിച്ച ജൂസ് ഫോണ്ടെയിൻ അൾജീരിയയിൽ നിന്ന് വന്ന മനുഷ്യനാണ്.
ഉം ഉം. അതെ. ആ.
പിന്നെ 80കൾ തൊട്ട് ആഫ്രിക്കയിലത്തെ കളിക്കാർ ഫ്രാൻസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. സിഡാൻ ഒക്കെ പിന്നെ വന്നത് 90കളിൽ. അപ്പോൾ ഫ്രാൻസിന് എപ്പോഴും ആ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതേപോലെ ജർമ്മനിയിൽ 90കൾ തൊട്ട് പോളണ്ടിൽ നിന്ന് തുർക്കിയിൽ നിന്ന് ഇവിടുന്നൊക്കെ വന്ന കളിക്കാർ, പണ്ടത്തെ യുഗോസ്ലാവിയയിൽ നിന്ന് വന്ന കളിക്കാർ, അങ്ങനെയൊക്കെ എല്ലാ ടീമിലും. പിന്നെ ഇംഗ്ലണ്ടും അതേപോലെ തന്നെ 70കളിലാണ് അവസാനം എനിക്ക് തോന്നുന്നത് വിവ് ആൻഡേഴ്സൺ ആദ്യം കളിച്ചത് 1978-ലായിട്ടാണ് ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചത്.
അതെ. ആ. ഉം ഉം.
അതിനുശേഷം ഇപ്പം ഏകദേശം 50 കൊല്ലമായി.
ഉം ഉം.
ഇപ്പോൾ ഇംഗ്ലണ്ട് ടീം നോക്കിക്കഴിഞ്ഞാൽ ആകെ 3 കളിക്കാരൊറ്റ
അതെ. ബ്രിട്ടീഷ് ഉണ്ടുള്ളൂ.
എന്താ പറയുക, പ്യുവർ ബ്രിട്ടീഷ് എന്ന് അവർ പറയണത്.
അതെ അതെ അതെ
ഞാനത് ഒരിക്കലും പറയില്ല. എന്താ വെച്ചാൽ ഇവരൊക്കെ അവിടെ ജനിച്ച് വളർന്നവരെ. ഇപ്പൊ റഹീം സ്റ്റേർലിംഗ് ഒക്കെ ചിലപ്പോൾ കുടുംബം ജമൈക്കയിൽ നിന്നായിരിക്കും, പക്ഷെ എല്ലാ വിധത്തിലും നോക്കിയാലും ഇംഗ്ലീഷുകാരനാണ്.
അതെ ആ ആ ആ അതെ. അപ്പോൾ ഏതായാലും പിന്നെ ഫുട്ബോളിൻ്റെ ഇത്രയധികം നമ്മുടെ അടുത്ത സമയം സ്പെൻഡ് ചെയ്ത് നന്ദി. വളരെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കേട്ടു. അപ്പോൾ അതിനും thank you. നമുക്ക് ഇനിയും ഇനിയുള്ള കാര്യങ്ങൾ ഫുട്ബോളും ക്രിക്കറ്റായിട്ട് ഇരിക്കാം എന്ന് വിചാരിക്കുന്നു. നന്ദി.